പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് 10-ാം ക്ലാസ് തുല്യതയുടെ സാമൂഹ്യശാസ്ത്രം പുസ്തകത്തിലെ ഏഴാമത്തെ അധ്യായമായിട്ടുള്ള നമുക്കായി നാം തന്നെ എന്ന പാഠഭാഗത്തിലെ ആശയങ്ങൾ പരിചയപ്പെടാം. നോക്കുക, കുറച്ച് ചിത്രങ്ങളാണ് നമുക്ക് ആദ്യം തന്നിരിക്കുന്നത്. ഇത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ്. വോട്ടിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ വോട്ട് ചെയ്താണ് നമ്മുടെ പ്രതിനിധികൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. പഞ്ചായത്ത് ഇലക്ഷനുണ്ട്, നിയമസഭാ ഇലക്ഷനുണ്ട്, ലോകസഭാ ഇലക്ഷനുണ്ട്. അപ്പം നമ്മൾ വോട്ടിങ്ങിലൂടെയാണ് നമ്മുടെ ജനപ്രതിനിധികളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. രാജ്യം ആര് ഭരിക്കണം എന്ന് നിർണ്ണയിക്കാനുള്ള ഉപാധിയാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ രാജ്യം ആര് ഭരിക്കണം എന്ന് നിർണ്ണയിക്കാനുള്ള ഉപാധി ഏതാണ്? തെരഞ്ഞെടുപ്പാണ്. ജനാധിപത്യ സംവിധാനത്തിൽ നിശ്ചിത കാലയളവുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ 5 വർഷത്തിലൊരിക്കലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നിയമവിധേയവും നീതിപൂർവകവും ആയിരിക്കണം. എന്താണ് വോട്ടവകാശം? ഏതൊരു പൗരനും ബാലറ്റിലൂടെ തൻ്റെ പ്രതിനിധിയെ നിർണയിക്കാനുള്ള അവകാശമാണ് വോട്ടവകാശം. അപ്പം രാജ്യത്തിലെ ഏതു പൗരനും ബാലറ്റിലൂടെ തൻ്റെ പ്രതിനിധിയെ നിർണയിക്കാനുള്ള അവകാശമുണ്ട്. ഈ അവകാശത്തെ വോട്ടവകാശം എന്ന് പറയുന്നു. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 18 വയസ്സാണ് ഇന്ത്യയിൽ വോട്ട് ചെയ്യാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം. അപ്പം സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത് ജാതി, മതം, വർണം, വർഗം, ലിംഗം, ജനനസ്ഥലം, ഭാഷ എന്നീ വ്യത്യാസങ്ങളൊന്നും പരിഗണിക്കാതെ പ്രായപൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. അപ്പം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് അല്ലേ? അപ്പം ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു അവിഭാജ്യ ഘടകമാണ് രാഷ്ട്രീയ കക്ഷികൾ. അപ്പം ജനാധിപത്യ വ്യവസ്ഥയിലെ അവിഭാജ്യ ഘടകമാണ് ഏത്? രാഷ്ട്രീയ കക്ഷികൾ. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ് പ്രകടന പത്രിക പരിചയപ്പെടുത്തുക എന്നതും പൊതുജനാഭിപ്രായം രൂപീകരിക്കുക എന്നതും. നമ്മുടെ രാജ്യത്ത് നിരവധി രാഷ്ട്രീയ കക്ഷികളുണ്ട്. അവയെ നമുക്ക് ദേശീയ കക്ഷികൾ, സംസ്ഥാന കക്ഷികൾ, രജിസ്റ്റേർഡ് പാർട്ടികൾ എന്നിങ്ങനെ തരംതിരിക്കാവുന്നതാണ്. രാജ്യം മുഴുവൻ സംഘടനാ സംവിധാനമുള്ളതും ജനപിന്തുണയുള്ളതുമായ കക്ഷികളാണ് ദേശീയ കക്ഷികൾ. ഉദാഹരണം കോൺഗ്രസ് പാർട്ടി, BJP എന്നിവ. ഇനി സംസ്ഥാന കക്ഷികളെ നോക്കാം. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് മാത്രം പ്രവർത്തിക്കുന്ന കക്ഷികളെയാണ് സംസ്ഥാന കക്ഷികൾ എന്ന് പറയുന്നത്. കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ് ഇതൊക്കെ സംസ്ഥാന കക്ഷികളാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് മാത്രം പ്രവർത്തിക്കുന്ന കക്ഷികളെ നമുക്ക് സംസ്ഥാന കക്ഷികൾ എന്ന് പറയാം. ഇനി ഏതെല്ലാം തെരഞ്ഞെടുപ്പുകളുണ്ട്? നമ്മൾ ആദ്യം പറഞ്ഞു പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഓക്കെ, നീതിപൂർവകവും സ്വതന്ത്രവുമായ തിരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ ചില ഘടകങ്ങൾ അനിവാര്യമാണ്. അത്തരത്തിലെ ചില ഘടകങ്ങളെ പരിചയപ്പെടാം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാജ്യത്ത് വിവിധ തെരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. രാജ്യത്ത് വിവിധ തെരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നത് ആരുടെ ചുമതലയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണ്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകൾ, പാർലമെന്റ് തിരഞ്ഞെടുപ്പ്, സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പ് തുടങ്ങിയവ നടത്തുന്നത് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകൾ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയവ നടത്തുന്നത് ആരാണ്? ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, രണ്ട് അംഗങ്ങൾ എന്നിവരാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ആരെല്ലാമുണ്ട്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമുണ്ട്, രണ്ട് അംഗങ്ങളും ഇതിലുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ആണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രാദേശിക ഗവൺമെൻറ്, അതായത് പഞ്ചായത്ത്, നഗര ഭരണ സ്ഥാപനങ്ങൾ. നമ്മുടെ നാട്ടിൽ പഞ്ചായത്തുണ്ട്, നഗരസഭയുണ്ട്, അതുപോലെ തന്നെ കോർപ്പറേഷൻ ഉണ്ട്. ഇവിടെങ്ങളിലൊക്കെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പാർലമെൻറ്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ കമ്മീഷന് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും ഇല്ല. നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ നോക്കാം. ആദ്യമായിട്ട് വോട്ടർ പട്ടിക തയ്യാറാക്കൽ അല്ലെങ്കിൽ പുതുക്കൽ. എന്തൊക്കെയാണ്? വോട്ടർ പട്ടിക തയ്യാറാക്കലുണ്ട്, പുതുക്കലുമുണ്ട്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൽ, സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശിക പത്രിക പിൻവലിക്കുന്നതിനുള്ള അപേക്ഷകളിൽ തീരുമാനമെടുക്കൽ, അന്തിമ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുക, തെരഞ്ഞെടുപ്പ്, വോട്ടെണ്ണൽ, ഫലപ്രഖ്യാപനം, ഇതെല്ലാമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളായിട്ട് വരുന്നത്. കമ്മീഷന്റെ മറ്റു ചുമതലകൾ കൂടി നോക്കാം. സ്ഥാനാർത്ഥികൾക്കുള്ള പെരുമാറ്റച്ചട്ടം രൂപീകരിക്കുന്നു. ആർക്കുള്ളതാണ്? സ്ഥാനാർത്ഥികൾക്കുള്ള പെരുമാറ്റച്ചട്ടം രൂപീകരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള പെരുമാറ്റച്ചട്ടം രൂപീകരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പരാതികൾ പരിശോധിക്കുന്നു. രാഷ്ട്രീയ കക്ഷികൾക്ക് തെരഞ്ഞെടുപ്പ് ചിഹ്നം അനുവദിക്കുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നങ്ങൾ അനുവദിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നു. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളിൽപ്പെട്ടവയാണ്. സ്ഥാനാർത്ഥികൾക്കുള്ള പെരുമാറ്റച്ചട്ടം, രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള പെരുമാറ്റച്ചട്ടം, തിരഞ്ഞെടുപ്പിലെ പരാതികൾ, രാഷ്ട്രീയ കക്ഷികൾക്ക് ചിഹ്നം, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം, രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം, ഇവയെല്ലാം നൽകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കേട്ടോ, ഇത് പഠിച്ചോളണം എല്ലാവരും. ഇതിൽ 140 നിയമസഭാ മണ്ഡലങ്ങളും 20 പാർലമെന്റ് മണ്ഡലങ്ങളുമുണ്ട്. കേരള ഗവൺമെന്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മുടെ സെക്രട്ടേറിയറ്റ് എവിടെയാണ്? തിരുവനന്തപുരത്താണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മന്ത്രിമാർ കാര്യനിർവഹണ വിഭാഗത്തെയും നിയമസഭ നിയമനിർമ്മാണ വിഭാഗത്തെയും ഹൈക്കോടതി നീതിന്യായ വിഭാഗത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഇവ മൂന്നും ചേർന്നതാണ് സംസ്ഥാന ഗവൺമെൻറ്. അപ്പൊ സംസ്ഥാന ഗവൺമെൻറ് എന്ന് പറയുന്നത് കാര്യനിർവഹണ വിഭാഗം. ആരാണ് അതിലുള്ളത്? മന്ത്രിമാര്. ഇനി നിയമസഭ എന്താണ്? നിയമ നിർവഹണ വിഭാഗം. അടുത്തതോ ഹൈക്കോടതി നീതി ന്യായ വിഭാഗം. ഇവ മൂന്നും ചേർന്നതാണ് സംസ്ഥാന ഗവൺമെൻറ്. അടുത്തത് ഇന്ത്യയിലെ ഗവൺമെൻറ് നോക്കാം. നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം ഇതിനുമുണ്ട്. നിയമനിർമ്മാണ വിഭാഗത്തിൽ രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ. കാര്യനിർവഹണ വിഭാഗത്തിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. നീതിന്യായ വിഭാഗത്തിൽ സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതികൾ, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ. അപ്പം നിയമനിർമ്മാണ വിഭാഗം എന്ത് ചെയ്യുന്നു? നിയമങ്ങൾ നിർമ്മിക്കുന്നു. കാര്യനിർവഹണ വിഭാഗം നിയമങ്ങൾ നടപ്പാക്കുന്നു. നീതിന്യായ വിഭാഗം നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നു. അപ്പം നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. ഇനി നമുക്ക് നിയമനിർമ്മാണ സഭ പഠിക്കാം.
ഇന്ത്യയിൽ നിയമനിർമ്മാണ വിഭാഗം പാർലമെന്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ ആരെല്ലാമുണ്ട്? രാഷ്ട്രപതിയുണ്ട്, ലോകസഭയുണ്ട്, രാജ്യസഭയുണ്ട്. ഇനി ലോകസഭ, രാജ്യസഭ ഇവയുടെ ഘടന ഒന്ന് താരതമ്യം ചെയ്യാം നമുക്ക്. ഇപ്പം ലോകസഭ എന്ന് പറയുന്നത് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന 543 അംഗങ്ങളുണ്ട്. അപ്പം ലോകസഭയിൽ 543 അംഗങ്ങളാണുള്ളത്. അവയെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നവയാണ്. പിന്നെ കൂടാതെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 2 അംഗങ്ങളുണ്ട്. ജനപ്രതിനിധി സഭ എന്നാണ് അറിയപ്പെടുന്നത്. 5 വർഷമാണതിൻ്റെ കാലാവധി. സ്പീക്കറാണ് അധ്യക്ഷം വഹിക്കുന്നത്. രാജ്യസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട 238 അംഗങ്ങളുണ്ട്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 12 അംഗങ്ങൾ. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്ന് അറിയപ്പെടുന്നു. സ്ഥിരം സഭയാണ്. ഉപരാഷ്ട്രപതിയാണ് അധ്യക്ഷം വഹിക്കുന്നത്. കാലാകാലങ്ങളിൽ രാജ്യത്തിന് ആവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുന്നത് പാർലമെന്റിൻ്റെ സുപ്രധാനമായ ചുമതലയാണ്. അപ്പോൾ രാജ്യത്ത് ആവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുന്നത് പാർലമെന്റാണ്. നിയമത്തിൻ്റെ കരട് രൂപമാണ് ബില്ല്. ബില്ല് എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ കരട് രൂപമാണ്. ലോകസഭയിലും രാജ്യസഭയിലും ചർച്ച ചെയ്ത ശേഷമാണ് ബില്ല് പാസാക്കുന്നത്. പാർലമെൻറ്റ് പാസാക്കിയ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടുമ്പോഴാണ് അത് നിയമമായി മാറുന്നത്. അപ്പം ബില്ല് നിയമമായി മാറുന്നത് എപ്പോഴാണ്? പാർലമെൻറ്റ് പാസാക്കിയ ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടുമ്പോഴാണ് അത് നിയമമായി മാറുന്നത്. നമുക്ക് കാര്യനിർവഹണ വിഭാഗം പരിചയപ്പെടാം. നയങ്ങൾ രൂപീകരിക്കുക, നിയമങ്ങൾ നടപ്പിലാക്കുക, രാജ്യത്തെ ദൈനംദിന ഭരണനിർവഹണം നടത്തുക, ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്? കാര്യനിർവഹണ വിഭാഗമാണ്. എന്തെല്ലാമാണ്? നയങ്ങൾ രൂപീകരിക്കുന്നു, മറ്റൊന്ന് നിയമങ്ങൾ നടപ്പിലാക്കുന്നു, രാജ്യത്തെ ദൈനംദിന ഭരണനിർവഹണം നടത്തുന്നു. കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവനാണ് രാഷ്ട്രപതി. ഇന്ത്യയിൽ കാര്യനിർവഹണ വിഭാഗത്തിന് രണ്ട് വിഭാഗമുണ്ട്. കേന്ദ്ര കാര്യനിർവഹണ വിഭാഗവും സംസ്ഥാന കാര്യനിർവഹണ വിഭാഗവും. കേന്ദ്രത്തിൽ വരുന്നത് ആരെല്ലാമാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, കേന്ദ്ര മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. സംസ്ഥാനത്ത് ഗവർണർ, സംസ്ഥാന മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. ഇന്ത്യയുടെ രാഷ്ട്രത്തലവനാണ് രാഷ്ട്രപതി. ഇന്ത്യയുടെ രാഷ്ട്രത്തലവനാണ് രാഷ്ട്രപതി. എല്ലാ കാര്യനിർവഹണ അധികാരവും രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാണ്. അദ്ദേഹം നാമമാത്ര ഭരണാധികാരിയാണ്. ഇന്ത്യയിൽ പാർലമെൻറ്റ് ഭരണവ്യവസ്ഥ നിലനിൽക്കുന്നതിനാൽ കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ച് രാഷ്ട്രപതി തൻ്റെ അധികാരങ്ങൾ വിനിയോഗിക്കുന്നു. രാഷ്ട്രപതിയുടെ കാലാവധി 5 വർഷമാണ്. അദ്ദേഹത്തിന് കാര്യനിർവഹപരവും നിയമനിർമ്മാണപരവും നീതി ന്യായപരവുമായ അധികാരങ്ങളുണ്ട്. ചില അടിയന്തര അധികാരങ്ങളും ഭരണഘടന രാഷ്ട്രപതിക്ക് നൽകിയിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ചുമതല നിർവഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. അപ്പോൾ രാഷ്ട്രപതിയുടെ കാലാവധി 5 വർഷമാണ്. ഇന്ത്യയുടെ രാഷ്ട്രത്തലവനാണ് രാഷ്ട്രപതി. ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പ്രധാനമന്ത്രിയും മന്ത്രിസഭയും നോക്കാം. ഇന്ത്യയിലെ യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗം പ്രധാനമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭയാണ്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അല്ലേ? എല്ലാ നയപരമായ തീരുമാനങ്ങളും എടുക്കുന്നത് മന്ത്രിസഭയാണ്. അപ്പം ഇന്ത്യയിലെ എല്ലാ നയപരമായ തീരുമാനങ്ങളും എടുക്കുന്നത് ആരാണ്? മന്ത്രിസഭയാണ്. മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകുന്ന വ്യക്തി എന്ന നിലയിലാണ് പ്രധാനമന്ത്രിക്ക് ഉയർന്ന സ്ഥാനം ഉള്ളത്. ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള രാഷ്ട്രീയ കക്ഷിയുടെ അഥവാ മുന്നണിയുടെ നേതാവിനെയാണ് പ്രധാനമന്ത്രിയായി നിയമിക്കുന്നത്. പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പം പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രിയുടെ ചുമതലകൾ: മന്ത്രിമാരെ നിശ്ചയിക്കുകയും വകുപ്പുകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. മന്ത്രിമാരെ നിശ്ചയിക്കുന്നു, വകുപ്പുകൾ വിതരണം ചെയ്യുന്നു. മന്ത്രിസഭാ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നു. പ്രസിഡന്റിനെയും മന്ത്രിസഭയെയും പരസ്പരം ബന്ധിപ്പിക്കുന്നു. ലോകസഭയുടെ നേതാവായി പ്രവർത്തിക്കുന്നു. അപ്പോൾ ലോകസഭയുടെ നേതാവ് പ്രധാനമന്ത്രിയാണ്. വിവിധ വകുപ്പുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നു. അന്തർദേശീയ വേദികളിൽ രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പം അന്തർദേശീയ വേദികളിൽ രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നതും വിവിധ വകുപ്പുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതും ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. നീതി ന്യായ വിഭാഗം. അപ്പോൾ രാജ്യത്തിലെ പരമോന്നത നീതിപീഠം ഏതാണ്? സുപ്രീം കോടതിയാണ്. അതെവിടെയാണ്? ഡൽഹിയിലാണ്. രാജ്യത്തെ പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതി. നീതിന്യായ വിഭാഗം ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്. നിയമനിർമ്മാണ വിഭാഗത്തിനും കാര്യനിർവാഹ വിഭാഗത്തിനും നീതിന്യായ വിഭാഗത്തെ സ്വാധീനിക്കുക സാധ്യമല്ല. ഇത് ഭയരഹിതമായി വിവിധ കേസുകളിൽ വിധി കൽപ്പിക്കാൻ കോടതിയെ സഹായിക്കുന്നു. ജഡ്ജിമാരുടെ നിയമന രീതി, സേവന വ്യവസ്ഥകൾ, നീക്കം ചെയ്യൽ, വിമർശനത്തിൽ നിന്നുള്ള സംരക്ഷണം എന്നിവ നീതിന്യായ വിഭാഗത്തിൻ്റെ സ്വതന്ത്രത ഉറപ്പാക്കുന്ന ഘടകങ്ങളാണ്. നീതിന്യായ വിഭാഗത്തിൻ്റെ ഘടന പറഞ്ഞു തരാം.
ഒന്നാമത്തേത് സുപ്രീം കോടതിയാണ്. രാജ്യത്തെ പരമോന്നത നീതിപീഠം. ഇന്ത്യ മുഴുവൻ അധികാരപരിധിയുണ്ട്. ചീഫ് ജസ്റ്റിസുമാരും ജഡ്ജിമാരും. ഇപ്പം രാജ്യത്തെ പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതി. ഇന്ത്യ മുഴുവൻ അതിൻ്റെ അധികാരപരിധിയിൽ വരുന്നു. ചീഫ് ജസ്റ്റിസുമാരും ജഡ്ജിമാരുമാണ് അവിടെയുള്ളത്. ഹൈക്കോടതി സംസ്ഥാനത്തെ ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി. കേരളത്തിലെ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. അധികാരപരിധി സംസ്ഥാനമാണ്. സംസ്ഥാനത്തുണ്ടാകുന്ന കേസുകൾ പരിശോധിക്കുന്നു. ജില്ലാ കോടതികൾ സിവിലും ക്രിമിനലുമായ കേസുകൾ പരിശോധിക്കുന്നു. അധികാരപരിധി റവന്യൂ ജില്ലയാണ്. സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ താലൂക്ക് തലത്തിലുള്ള കേസുകൾ പരിശോധിക്കുന്നു. തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്നത് കോടതികളാണ്. സുപ്രീം കോടതിക്ക് ഉത്ഭവാധികാരം, അപ്പീൽ അധികാരം, ഉപദേശാധികാരം, റിട്ട് അധികാരം എന്നിങ്ങനെ നാല് അധികാരങ്ങളുണ്ട്. സുപ്രീം കോടതിക്ക് നാല് അധികാരങ്ങളുണ്ട്. ഉത്ഭവാധികാരം, അപ്പീൽ അധികാരം, ഉപദേശാധികാരം, റിട്ട് അധികാരം. കേസുകൾ നീണ്ടുപോകാതെ വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നതിലൂടെ യഥാസമയം നീതി ലഭ്യമാക്കുക ഇത്തരം നീതിന്യായ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പം കേസുകൾ നീണ്ടുപോകാതെ വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നതിലൂടെ യഥാസമയം നീതി ലഭ്യമാക്കുക എന്നത് നീതിന്യായ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. തർക്കങ്ങൾ വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് മറ്റു ചില പ്രത്യേക സംവിധാനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഹരിത ട്രിബ്യൂണൽ, ജല ട്രിബ്യൂണൽ എന്നിവ ഇതിനുദാഹരണമാണ്. പൊതുഭരണം. പൊതുസ്ഥാപനങ്ങൾ ഏതെല്ലാമാണെന്നറിയാമോ? സബ് രജിസ്റ്റർ ഓഫീസ്, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ്, നഗരസഭാ ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ് എന്നിവയെല്ലാം വിവിധ പൊതുസ്ഥാപനങ്ങളാണ്. വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവയെല്ലാം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? വില്ലേജ് ഓഫീസുകളിൽ നിന്നാണ് ലഭിക്കുന്നത്. പൊതുഭരണത്തിന്റെ പ്രാധാന്യം: ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു, ജനക്ഷേമം ഉറപ്പാക്കുന്നു, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു. അപ്പോൾ പൊതുഭരണത്തിന്റെ പ്രാധാന്യം: ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു, ജനക്ഷേമം ഉറപ്പാക്കുന്നു, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു. സ്വകാര്യ ഭരണം. സ്വകാര്യ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് വേണ്ടി രൂപീകരിച്ചിരിക്കുന്ന സംവിധാനത്തിനാണ് സ്വകാര്യ ഭരണം എന്ന് പറയുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് വേണ്ടി രൂപീകരിച്ചിരിക്കുന്ന സംവിധാനമാണ് സ്വകാര്യ ഭരണം. സ്വകാര്യ ഭരണം നിർവഹിക്കുന്നത് സ്വകാര്യ മാനേജ്മെന്റ് സംവിധാനത്തിലൂടെയാണ്. അവിടെ ജോലി ചെയ്യുന്നവരുടെ സേവന വേതന വ്യവസ്ഥകൾ നിർണ്ണയിക്കുന്നത് വ്യക്തികളോ സ്വകാര്യ കമ്പനികളോ ആണ്. മന്ത്രിമാരെ ഭരണനിർവഹണത്തിൽ സഹായിക്കുന്നതിനും ഉപദേശിക്കുന്നതിനും നടപ്പാക്കുന്നതിനുമായി ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിന് രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. ഉദ്യോഗസ്ഥ വൃന്ദം എന്തിനു വേണ്ടിയാണ്? മന്ത്രിമാരെ ഭരണനിർവഹണത്തിൽ സഹായിക്കുന്നതിനും ഉപദേശിക്കുന്നതിനും നടപ്പാക്കുന്നതിനുമായിട്ടാണ് ഉദ്യോഗസ്ഥ വൃന്ദം ഉള്ളത്.
പൊതുഭരണ ശൃംഖലയെ ചലനാത്മകമാക്കുന്നതും ഗവൺമെന്റിന്റെ എല്ലാ സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും ഉദ്യോഗസ്ഥ വൃന്ദത്തിലൂടെയാണ്. പൊതുഭരണ ശൃംഖലയെ ചലനാത്മകമാക്കുന്നതും ഗവൺമെന്റിന്റെ എല്ലാ സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും ഉദ്യോഗസ്ഥ വൃന്ദത്തിലൂടെയാണ്. രാജ്യത്തിന്റെ ദൈനംദിന ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും പൊതുഭരണത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയാണ് ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത്. ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകൾ: ശ്രേണിപരമായ സംഘാടനം, സ്ഥിരത, യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള നിയമനമാണ്, രാഷ്ട്രീയ നിഷ്പക്ഷത, വൈദഗ്ധ്യം ഇവ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകളാണ്. ഇതിൽ സംസ്ഥാനതല ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുക്കുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്, KPSC. കേരളത്തിൽ സംസ്ഥാനതല ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുക്കുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. PSC ചെയർമാനെയും അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്നത് ഗവർണറാണ്. ദേശീയ തലത്തിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ്, UPSC. UPSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ക്കുള്ള ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുക്കുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ദേശീയ തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുക്കുന്നത് UPSC ആണ്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന് ഡിഗ്രിയാണ് വിദ്യാഭ്യാസ യോഗ്യത. നിയമന ഏജൻസി UPSC ആണ്. ഇന്ത്യൻ റെയിൽവേ സർവീസിനും ഡിഗ്രിയാണ് വിദ്യാഭ്യാസ യോഗ്യത. നിയമന ഏജൻസി UPSC ആണ്. ഡെപ്യൂട്ടി കളക്ടർ ഡിഗ്രിയാണ്. നിയമന ഏജൻസി KPSC ആണ്. ഇന്ത്യ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്, ഈ മൂന്ന് സർവീസുകളും ചേർന്നതാണ് ഇന്ത്യയുടെ സിവിൽ സർവീസ്. അപ്പം ഇന്ത്യയുടെ സിവിൽ സർവീസ് എന്ന് പറയുന്നത് അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് ഇവ മൂന്നും ചേർന്നതാണ്. അഖിലേന്ത്യാ സർവീസ് എന്നാൽ ദേശീയ തലത്തിലുള്ള തിരഞ്ഞെടുപ്പാണ്. കേന്ദ്ര സർവീസിലോ സംസ്ഥാന സർവീസിലോ നിയമിക്കപ്പെടുന്നു. ഉദാഹരണമായിട്ട് Indian Administrative Service IAS, Indian Police Service IPS. അടുത്തത് കേന്ദ്ര സർവീസാണ്. ദേശീയ തലത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകളിലാണ് നിയമിക്കുന്നത്. Indian Foreign Service IFS, Indian Postal Service IPS. അടുത്തത് സംസ്ഥാന സർവീസ്. സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിലാണ് നിയമിക്കുന്നത്. Sales Tax Officer, Kerala Administrative Service. എന്താണ് ഈ സാക്ഷരത? ഇന്റർനെറ്റ്, ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ അറിവാണ് ഈ സാക്ഷരത. ഇന്റർനെറ്റ്, ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട പ്രാഥമികമായിട്ടുള്ള അറിവിനെയാണ് ഈ സാക്ഷരത എന്ന് പറയുന്നത്.
ഗവർണൻസ്. ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുന്നതിനെ ആണ് ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുന്നത് ഗവൺമെന്റിന്റെ സേവനങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഇ ഗവേണൻസ് ഉള്ളത്. ഗവൺമെന്റിന്റെ സേവനങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി. നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സേവനത്തിനായി സർക്കാർ ഓഫീസുകളിൽ കാത്തു നിൽക്കേണ്ടതില്ല. വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്താൽ സേവനം നേടാം. സർക്കാർ സേവനം കുറഞ്ഞ ചെലവിലും വേഗത്തിലും ലഭിക്കുന്നു. ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിന്റെ ഗുണമേന്മയും വർദ്ധിക്കുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ, പഠിച്ചു വെച്ചോളണേ ഈ ഗവേണൻസിന്റെ പ്രധാന നേട്ടങ്ങൾ. സേവനത്തിനായി സർക്കാർ ഓഫീസുകൾ കാത്തു നിൽക്കേണ്ടതില്ല. വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്താൽ സേവനം നേടാം. സർക്കാർ സേവനം കുറഞ്ഞ ചെലവിലും വേഗത്തിലും ലഭിക്കുന്നു. ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിന്റെ ഗുണമേന്മയും വർദ്ധിക്കുന്നു. വിവരാവകാശം. ഏതൊരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നും അവയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാനുള്ള അവകാശം പൊതുജനങ്ങൾക്കുണ്ട്. 2005 വിവരാവകാശ നിയമം വഴിയാണ് ജനങ്ങൾക്ക് ഈ അവകാശം ലഭിച്ചത്. എന്തിനു വേണ്ടിയാണ് നിയമം? അഴിമതി നിയന്ത്രിക്കുന്നതിനായിട്ട്, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഊട്ടിയുറപ്പിക്കുന്നതിന്, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിന്, പൊതുസ്ഥാപനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് ലഭ്യമാക്കുന്നതിന്. അപ്പം ഈ നിയമം എന്തിനു വേണ്ടിയാണ്? അഴിമതി നിയന്ത്രിക്കാൻ, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഊട്ടിയുറപ്പിക്കാൻ, ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ സുതാര്യമാക്കാൻ, പൊതുസ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് ലഭ്യമാക്കുന്നതിന്. വിവരാവകാശം എഴുതേണ്ടത് വെള്ള പേപ്പറിലാണ് വെക്കേണ്ടത്. 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിരിക്കണം. സ്ഥാപന മേധാവി അല്ലെങ്കിൽ വിവരാവകാശ ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പൊതുകാര്യത്തെക്കുറിച്ചായിരിക്കണം അതിൽ അന്വേഷിക്കേണ്ടത്. അപേക്ഷകന്റെ മേൽവിലാസം ഉണ്ടായിരിക്കണം. സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും വിവരാവകാശ കമ്മീഷൻ ഉണ്ട്. വിവരാവകാശ കമ്മീഷനെ സമീപിക്കേണ്ടത് കൃത്യസമയത്തിന് മറുപടി തരാതിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നിരസിക്കുമ്പോൾ, അപൂർണമായിട്ടുള്ള മറുപടി നൽകുമ്പോൾ, തെറ്റായ മറുപടി നൽകിയാൽ, തൃപ്തികരമല്ലാത്ത മറുപടി നൽകിയാൽ നമുക്ക് വിവരാവകാശ കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. ഭരണ പരിഷ്കാര കമ്മീഷൻ സംസ്ഥാനത്തെ പൊതുഭരണ സംവിധാനത്തിൻ്റെ കാര്യക്ഷമത വിലയിരുത്തി മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് ഭരണപരിഷ്കാര കമ്മീഷന്റെ ചുമതല. സംസ്ഥാനത്തെ പൊതുഭരണ സംവിധാനത്തിന്റെ കാര്യക്ഷമത വിലയിരുത്തി മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് ഭരണപരിഷ്കാര കമ്മീഷന്റെ ചുമതല. ഉദ്യോഗസ്ഥരുടെ മെച്ചപ്പെട്ട പ്രകടനം ഉറപ്പാക്കുന്നതിന് വേണ്ടി അവരുടെ നിയമനം, സ്ഥാനനിർണയം, സ്ഥാനക്കയറ്റം എന്നിവ അവലോകനം ചെയ്യുക. ഗവൺമെന്റ് ഘടകങ്ങളുടെ ജനാധിപത്യവൽക്കരണത്തിനുള്ള രീതികൾ നിർദ്ദേശിക്കുകയും പങ്കാളിത്ത ഭരണസാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുക.
പ്രധാനപ്പെട്ട പൊതുസേവനങ്ങൾ എത്രത്തോളം നടപ്പിലാക്കുന്നു എന്ന് വിലയിരുത്തി അവയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക. ഭരണതലത്തിലോ ഉദ്യോഗസ്ഥ തലത്തിലോ രാഷ്ട്രീയത്തിലോ അഴിമതി സംഭവിച്ചാൽ അവ തടയുന്നതിനുള്ള സ്ഥാപനങ്ങളാണ് ലോക്പാലും ലോകായുക്തയും. അഴിമതി തടയുന്നതിനുള്ള സ്ഥാപനങ്ങളാണ് ലോക്പാൽ, ലോകായുക്ത. ദേശീയ തലത്തിലാണ് ലോക്പാൽ, സംസ്ഥാന തലത്തിൽ ലോകായുക്തയും പ്രവർത്തിക്കുന്നു. സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ഗവൺമെന്റ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനുള്ള ചുമതലയാണ് വിജിലൻസിനുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട വിജിലൻസ് കേസുകളിൽ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കുക എന്നാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ ചുമതല. ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ അഴിമതി, സ്വജനപക്ഷപാതം, ധന ദുർവിനിയോഗം തുടങ്ങിയവ നടത്തിയാൽ പരാതി നൽകാനുള്ള ഒരു സംവിധാനമാണ് ഓംബുഡ്സ്മാൻ. ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ അഴിമതി, സ്വജനപക്ഷപാതം, ധന ദുർവിനിയോഗം തുടങ്ങിയവ നടത്തിയാൽ പരാതി നൽകാനുള്ള സംവിധാനമാണ് ഓംബുഡ്സ്മാൻ. സർവീസിൽ നിന്ന് വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയാണ് ഓംബുഡ്സ്മാനായി നിയമിക്കുന്നത്. ജനങ്ങൾക്ക് പരാതിയുമായി നേരിട്ട് ഓംബുഡ്സ്മാനെ സമീപിക്കാനാകും. പരാതി ലഭിച്ചാൽ ആരെയും വിളിച്ചു വരുത്തി അന്വേഷണം നടത്താനും നടപടിക്ക് ശുപാർശ ചെയ്യാനും അദ്ദേഹത്തിന് അധികാരമുണ്ട്. ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിർത്തുന്നു.